ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ സ്റ്റൗവും ഗ്യാസും ഇവിടെ ഉണ്ട്. നമ്മളപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഡിഷിൻ്റെ പേരാണ് എഗ് റോള്. അതായത് നമ്മൾ ഈ ഈവനിങ് ടൈമിലെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക് ടൈപ്പ് ഫുഡ്. അപ്പോൾ എല്ലാവർക്കും വെജിറ്റബിൾസിൻ്റെ സെക്ഷനിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വെജിറ്റബിൾ സെക്ഷനിലേക്ക് കം here. And തക്കാളി, ഉള്ളി, പിന്നെ കക്കരിക്ക, അങ്ങനത്തെ നമുക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഇതെല്ലാം മിക്സ് ആക്കി എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ആക്കാം. അപ്പോൾ നമുക്കിനി ഈ ഉള്ളി കട്ട് ചെയ്യണം. ഉള്ളി കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ടിങ് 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 ടിങ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചതാണ് നേരത്തെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് സ്പീഡിൽ. അപ്പോൾ വെറുതെ എന്തിനാ നമ്മൾ കട്ട് ചെയ്യുന്നതെല്ലാം കാണിച്ച് കൊളാക്കി വെക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് മുട്ട ഇങ്ങനെ തച്ച് പൊട്ടിച്ചിടണം. അതായത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് ഷോട്ട്, അപ്പോൾ മുട്ട പൊട്ടും. അങ്ങനെ മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് എത്ര പൊറോട്ടയാണ് വേണ്ടേ അതിന് ഓരോന്നിന് ഓരോന്നായിട്ട് ഓരോ മുട്ട ഇത് എടുക്കാം. ഇത് നിങ്ങളെ ഇഷ്ടത്തിന് ചോയ്സിനനുസരിച്ച് എടുക്കാം. നമുക്ക് ഞാനിപ്പം അനക്ക് വേണ്ടിയിട്ട് ഒരു പൊറോട്ടയും ഒരു മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇല്ല മറ്റേ വെള്ളേൻ്റെ ഇതൊന്നും ഒരംശം പോലും കാണാൻ പാടില്ല, അത് വേറൊരു കാര്യമാണേ. അപ്പോൾ നമുക്ക് എല്ലാം ഇളക്കി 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 വെക്കാം. അപ്പോൾ വീണ്ടും കുക്കിംഗ്. അപ്പോൾ ഗായ്സ്, നമ്മളെ പാനൽ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാനലിൻ്റെ മുകളിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അതെല്ലായിടത്തൊക്കെ സ്പ്രെഡാകണം. സ്പ്രെഡായി നല്ലോണം സ്പ്രെഡായി കഴിഞ്ഞിട്ടാകുമ്പം ഈ മുട്ട നമ്മളെടുത്തിട്ട് നല്ലോണം എടുത്ത് വെക്കുക. എന്നിട്ട് എല്ലായിടത്തേക്ക് എത്തിച്ച് എത്തിച്ച് പൊറോട്ട എടുത്തിടാം. പൊറോട്ട കുഞ്ഞിതായി പോയോ? ഇനി പൊറോട്ട എടുത്ത് കിള്ളി എടുക്കണം നമുക്ക്. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ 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 ഇത്രേ പണിയുള്ളൂ. ഇങ്ങനെ ആക്കുക ചെയ്യണ്ടു. എന്നിട്ടാകുമ്പോൾ വീണ്ടും ഒരിക്കലും കൂടി മറിച്ചിടുക. അപ്പോൾ നമ്മളെ സാധനം സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഓഫാക്കാവുന്നതാണ്. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ ഗൈസ്, നമുക്കിനി കുറച്ച് സോക്സ് ഇതിൻ്റെ ഇടയ്ക്കേക്ക് ആക്കാനുണ്ട്. സോസ് ആക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലാക്കാം. എനിക്ക് പക്ഷേ ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് കൊണ്ടുവരുന്ന രീതിയാണ് ഇഷ്ടം. ഇങ്ങനെ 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 ആക്കി കൊണ്ടുവരണം. അന്നേരം കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടാകുമ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി അതെല്ലാം എടുത്തിട്ട് കുറച്ചെടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അലുമിനിയം ഫോയിലോ അങ്ങനെ തന്നെ ഏതെങ്കിലും റാപ്പ് ചെയ്ത് വെച്ച് കഴിക്കാം. ഇവിടെ റാപ്പിനുള്ള സാധനമൊന്നുമില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ തന്നെ ചുരുട്ടിയെടുത്ത് ഓന് വേണ്ട, കഴിക്കടാ.
നന്നായി.
കിടില സാധനം, ബെസ്റ്റ് ട്രൈ ആയി. കിടില സാധനം.